Biggboss related ആയിട്ടുള്ള എല്ലാ സോഷ്യൽ മീഡിയ ഇടങ്ങളിലും ചർച്ച അനുമോൾ ജീവൻ ടോപ്പിക്കാണ്. എന്തുകൊണ്ട് ഇത്രയും അടുത്ത ഫ്രണ്ട്സ് ആയിരുന്ന ഇവര് പരസ്പരം സംസാരിച്ചില്ല? എന്തുകൊണ്ട് അനുമോൾ മാറി നടന്നു? ജീവിതം നശിപ്പിച്ചവനാണെന്ന് എന്തുകൊണ്ട് പറഞ്ഞു? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ചർച്ചയാവുന്നത്. എന്തായാലും പോകുന്ന സമയത്ത്, biggboss വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ജീവൻ അനുമോൾക്ക് കൈ കൊടുത്തിട്ട് തന്നെയാണ് പോയത്. അതായത് അനുമോൾ മാക്സിമം പുള്ളിയായിട്ട് സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പുള്ളിയും വന്നപ്പോൾ മൈൻഡ് ചെയ്തില്ല. പോവാൻ അവിടെ നിന്ന് ഇറങ്ങാൻ സമയത്ത് എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുത്തപ്പോൾ അനുമോൾ നൈസിനെ അവിടെ നിന്ന് മാറി. അപ്പോൾ പുള്ളി പുറകിലേ പോയിട്ട് അനുമോളെ വിളിച്ച് കൈ കൊടുത്തിട്ട് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതെന്ന് പറയുന്നത് അനുമോളുടെ റിയൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ സൗഹൃദങ്ങളോ പ്രശ്നങ്ങളോ ഇനി പ്രണയമാണോ നമുക്കറിയില്ലല്ലോ. പക്ഷെ ഇത് നമ്മൾ ഈ ഒരു വിഷയം കണ്ടന്റ് ആക്കുമ്പോൾ കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങളിത് കണ്ടന്റ് ആക്കുന്നത്, അത് വേണ്ട എന്ന് പറയുന്നുണ്ട്. നമ്മളാരും മോശമായിട്ടൊന്നും പറയുന്നില്ല, അനുമോളെയോ അല്ലെങ്കിൽ ജീവനെയോ കുറ്റപ്പെടുത്താനോ അത് നമുക്കതിനുള്ള അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അവരുടെ സ്വകാര്യമായ വിഷയങ്ങളാണ്. അവരുടെ സൗഹൃദത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് അവർക്ക് മാത്രമല്ലേ അറിയൂ. അപ്പം ആ ഒരു മോശമായ ഒരു ഇന്റൻഷനോടെ അല്ല, മറിച്ച് biggboss ടെലികാസ്റ്റ് ചെയ്ത ഒരു കാര്യം തീർച്ചയായിട്ടും നമ്മൾ സംസാരിക്കും. ഒരു ഗസ്റ്റ് biggboss വീട്ടിലേക്ക് വരുമ്പോൾ ഒരാൾ മാത്രം മാറി നിൽക്കുന്നു, കരയുന്നു, വിഷമിക്കുന്നു, അത് തീർച്ചയായും സംസാരിക്കുമല്ലോ. സംസാരിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ നമുക്ക്, നമ്മൾ കണ്ട കാര്യമല്ലേ. അതുകൊണ്ട് മാത്രമാണ് ആ വിഷയം സംസാരിക്കേണ്ടി വരുന്നത്. അനുമോളുടെ പേഴ്സണൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്നൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അതിനകത്ത് ഒരു കമന്റും ഇല്ല. അവർക്കിടയിൽ സൗഹൃദത്തിന് എന്ത് പറ്റി എന്നുള്ളത് അവരുടെ മാത്രം സ്വകാര്യതയാണ്. അതിനി അനുമോൾ അതിനകത്ത് പറയുകയാണെങ്കിൽ മാത്രമാണ് അത് പബ്ലിക്കിലേക്ക് വരുന്നതും ചർച്ചയാവുന്നതും. അല്ലാത്തിടത്തോളം അത് അവരുടെ സ്വകാര്യമായൊരു വിഷയം മാത്രമാണ്. എന്തിന് പിണങ്ങി, എന്തിന് സൗഹൃദം ഉണ്ടാക്കി, പ്രണയമായിരുന്നു സൗഹൃദമായിരുന്നു, അതൊന്നും ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം അനുമോൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ജീവനുമുണ്ടെന്ന് തോന്നുന്നില്ല. സോ അതൊക്കെ അവരുടെ വ്യക്തിപരമായ ജീവിതമാണ്. എന്തായാലും പോകാൻ സമയത്ത് ജീവൻ ഷേഖാൻ്റെ കൊടുത്തിട്ടൊക്കെയാണ് പോയത്. അതിനുശേഷം അനുമോൾ ആകെ ഇന്ന് ഭയങ്കര സങ്കടപ്പെട്ടൊക്കെ കുറേ സമയം കറങ്ങി തിരിഞ്ഞൊക്കെ നടക്കുന്നതാണ് ലൈവിൽ കണ്ടത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.